Chettur Sankaran നായരെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസിൻ്റെ ആദ്യത്തെ മലയാളിയായ ദേശീയ അധ്യക്ഷൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഈ ചേറ്റൂർ ശങ്കരൻ നായർ ഇങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനുള്ളൊരു പ്രധാന കാരണം ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവചരിത്രം പറയുന്ന ഒരു സിനിമ, അക്ഷയ് കുമാറാണ് അതിൽ നായകനായിട്ടുള്ളത്. അത് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. കേസരി 2 എന്നാണ് സിനിമയുടെ പേര്. അതുകൂടാതെ പ്രധാനമന്ത്രി മോദി ഈ ശങ്കരൻ നായരെ അനുസ്മരിക്കുകയുണ്ടായി. Haryana യിൽ നടന്നൊരു പരിപാടിയിലായിരുന്നു അനുസ്മരിക്കുകയും ചെയ്തത്. ഇതിന് ശേഷം നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആകട്ടെ പാലക്കാട്ടെ ചേറ്റൂർ ശങ്കരൻ നായരെ വീട്ടിലെത്തുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയുണ്ടായി. പെട്ടെന്ന് തന്നെ കോൺഗ്രസ്, മുമ്പൊക്കെയാണെങ്കിൽ ജില്ലാതലത്തിൽ മാത്രം അല്ലെങ്കിൽ പാലക്കാട് മാത്രമാണ് ഈ ചേറ്റൂരിൻ്റെ പരിപാടി, അനുസ്മരണ പരിപാടി കോൺഗ്രസ് സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. BJP ഈ ചേറ്റൂർ ശങ്കരൻ നായരെ ഏറ്റെടുക്കുമെന്ന ഭീതിയിൽ കോൺഗ്രസ് ഇത്തവണ വ്യാപകമായിട്ടുള്ള അനുസ്മരണ പരിപാടികൾ കൂടിയിട്ട് സംഘടിപ്പിക്കുകയാണ്. ഇതാണ് നമ്മൾ ആദ്യമായി സംസാരിക്കുന്നത്. പ്രമോദ് സാർ, ഈ ചേറ്റൂർ ശങ്കരൻ നായരെ ശരിക്കും നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴേറ്റെടുക്കുക കുറേ വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. ഇതിന് BJP ഒരു കാരണമായി എന്ന്?
കോൺഗ്രസ് അത് ചെയ്യുമായിരുന്നില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു വിവാദത്തിലേക്ക് വന്നില്ല എങ്കിൽ അത് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചരിത്രം നോക്കി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന, സ്വയമേവ ചെയ്യുന്നൊരു ശീലം നമ്മൾ കണ്ടിട്ടില്ല. അടുത്ത കാലത്തൊക്കെ ചില നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് പറയാമെന്ന് വെച്ചാൽ ഇപ്പോൾ കൊച്ചിയിലൊക്കെ എന്താ ഗാന്ധി 125 എന്ന് പറഞ്ഞൊരു ഇതൊക്കെ ഗാന്ധി കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിൻ്റെ 125-ാം വാർഷികം എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടു. വളരെ അപൂർവമാണ്, വളരെ അപൂർവമാണ്. പക്ഷേ ചേറ്റൂരിൻ്റെ കാര്യത്തിൽ എന്താണ് BJP എടുത്തിരിക്കുന്ന നിലപാടെന്ന് ആലോചിച്ച് നോക്കുക. ഒന്ന്, അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയൊന്നും ആയിരുന്നില്ല. നമുക്കറിയാം, അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു. ബ്രിട്ടീഷിലെ അവരുടെ പിന്നെ പിന്നെ എന്താ പറയുക, അവരുടെ ഔദ്യോഗികമായ അവരുടെ സംവിധാനത്തിനകത്ത് പ്രവർത്തിച്ച ആളാണ്. പക്ഷേ അദ്ദേഹം സ്വന്തം നാടിനോട് കൂറുള്ള ആളായിരുന്നു, അല്ലേ? ഒരു സ്വരാജ്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ആളാണ്. വൈസ്രോയി കൗൺസിലിൽ അംഗമായിരുന്നു. വൈസ്രോയി കൗൺസിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ മന്ത്രിസഭയൊക്കെയാണ് വൈസ്രോയി കൗൺസിൽ എന്ന് വേണമെങ്കിൽ താരതമ്യം ചെയ്ത് പറയാമെങ്കിൽ. അപ്പോൾ അതിൽ അംഗമായിരുന്ന ഏക ഇന്ത്യക്കാരനായിരുന്നു. 12 പേരുള്ള ഉണ്ടായിരുന്നു. പിന്നെ ഒരാൾ മാത്രമാണ് ഇന്ത്യക്കാരനായിരുന്നു, അത് പിന്നെ ചേറ്റൂരായിരുന്നു. അങ്ങനെ വളരെ അവകാശപ്പെടാൻ കഴിയുന്ന വലിയ ഔന്നത്യമുണ്ടായിരുന്ന ഒരാളാണ് ചേറ്റൂർ. പിന്നെ പാലക്കാട് മങ്കരയിൽ നിന്ന് ജനിച്ച് കോഴിക്കോടൊക്കെ പഠിച്ച് പിന്നെ തമിഴ്നാട്ടിലേക്ക് മാറി, അത് കഴിഞ്ഞ് ഈ പറയുന്ന വലിയ ഉന്നത ഉദ്യോഗസ്ഥത്തിലേക്ക് വന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം ഈ വൈസ്രോയി കൗൺസിലിൽ നിന്ന് രാജിവെക്കാനിടയായ ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് നമ്മൾ കാണേണ്ടത്. എപ്പോഴാണ് അദ്ദേഹം രാജിവെച്ചത്? അദ്ദേഹം പിന്നെ 1912 ആകുമ്പോഴേക്കാണെന്ന് തോന്നുന്നു പിന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ മലയാളി അധ്യക്ഷനായി മാറുകയാണ്. ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള 40 വയസ്സോ മറ്റേ, അതെ പിന്നെ 97, അത് 40 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ.
1897.
അപ്പോൾ അതുപോലെ തന്നെ പിന്നെ അദ്ദേഹം തന്നെയാണ് ഇന്നേ വരെ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് വന്നിട്ടുള്ള മലയാളി. അതിനുശേഷവും ഇല്ല എന്ന് നമ്മൾ കാണണം. അപ്പോൾ അത്രയ്ക്കൊരു ഔന്നത്യമുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതിന് പിന്നാലെയാണ് അദ്ദേഹം വൈസ്രോയി കൗൺസിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്നതിനെ അത്രയും കർശനമായി പിന്നെ വിമർശിക്കാനും അതിനെതിരെ നിലപാടെടുക്കാനും ആ സമയത്ത് ഈ ബ്രിട്ടീഷ് കൗൺസിലിൽ നിന്നുകൊണ്ട് സാധിച്ച ഒരാളാണെന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം പിന്നെ ആ ഒരു വലിയ സ്ഥാനം ത്യജിക്കുക മാത്രമല്ല ചെയ്തത്, വളരെ ശക്തമായി തന്നെ ആ സംഭവത്തിൽ അതിന് കാരണക്കാരനായിരുന്ന പഞ്ചാബ് ലെഫ്റ്റനൻറ്റ് ജനറലായിരുന്ന മൈക്ക് ഒഡയറിനെ വളരെ കർശനമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പുസ്തകം എഴുതുകയും ചെയ്തു. 19-ലാണ് ജാലിയൻ വാലാബാഗ്, 22 ആകുമ്പോഴേക്കാണ് പിന്നീട് 1922 ആകുമ്പോഴേക്കാണ് ഈ പുസ്തകം പുറത്തു. പുസ്തകം എന്ന് വെച്ചാൽ ഗാന്ധി ആൻഡ് അനാർക്കി എന്ന് ഗാന്ധിയെ പോലും വിമർശിച്ചുകൊണ്ടാണ് ഏത് ഈ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സത്യാഗ്രഹം അതിനോടൊക്കെ അദ്ദേഹത്തിന് താത്വികമായി തന്നെ വിയോജിപ്പുകളുണ്ടായിരുന്നു. അതുൾപ്പെടെ പറഞ്ഞുകൊണ്ടുള്ള പുസ്തകമാണ് അദ്ദേഹം എഴുതുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൽ പക്ഷേ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരനായ ഈ മൈക്ക് ഒഡയറിനെ വളരെ ശക്തമായി തന്നെ വിമർശിക്കുന്നു. അതിൻ്റെ പേരിലുണ്ടായ കേസ് അത് ബ്രിട്ടനിൽ അതിൻ്റെ വിചാരണ നടക്കുന്നു. 5.5 ആഴ്ച വരെ നീണ്ട വിചാരണ. ആ വിചാരണയിൽ അദ്ദേഹം ഒരു കാരണവശാലും അദ്ദേഹം അതിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. സ്വന്തം നില ഒന്നുകിൽ മാപ്പ് പറയുക അല്ലെങ്കിൽ 500 പൗണ്ട് ശിക്ഷ എന്നുള്ളതായിരുന്നു അവസാനം വന്നത്. അതിൽ പിന്നെ അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. മാപ്പ് പറയാൻ താൻ ഒരുക്കമല്ല എന്ന നിലപാടെടുത്തു. അന്ന് 12 അംഗ ജൂറിയിൽ അംഗമായിരുന്ന ഏക ഇദ്ദേഹത്തെ അനുകൂലിച്ച ഏക ആളെന്ന് പറഞ്ഞാൽ ഹാരൾഡ് ലാസ്കി എന്ന് പറയുന്ന അവിടുത്തെ ബ്രിട്ടീഷ് എക്കണോമിസ്റ്റാണ്. അദ്ദേഹം ഒരു മാർക്സിസ്റ്റുകാരനായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. മാർക്സിസ്റ്റ് എക്കോണമിയിൽ വളരെ പിന്നെ വിശദമായി പഠിച്ചിട്ടുള്ള ആളും കൂടിയായിരുന്നു. അപ്പോൾ അവിടെ ലേബർ പാർട്ടിയുടെ നേതാവൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമാണ് ചേറ്റൂർ ശങ്കരൻ നായർക്കുള്ളത്. അല്ലാതെ ഇവരീ പറയുന്ന പോലെ ഇവരുടെ നായകന്മാർ മുഴുവൻ ചെയ്തിട്ടുള്ളതുപോലെ പിന്നെ ഒന്നുകിൽ ഇതിൻ്റെ ഭാഗത്ത് ഈ ഭാഗത്തെവിടെയും പോവാതിരിക്കുക. BJPയുടെയും സംഘപരിവാറിൻ്റെയൊക്കെ നേതാക്കൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലുടനീളം നോക്കിക്കഴിഞ്ഞാൽ ഒരു 7 അയലത്ത് പോലും പോകാതിരിക്കുക. പോയവർ തന്നെ പിന്നെ മാപ്പപേക്ഷിച്ച് ഞാനിനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല, ഞാനിനി സ്വാതന്ത്ര്യ സമര രംഗത്തുണ്ടാവില്ല, നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ പ്രീണിപ്പിക്കാനും നിങ്ങളെ സേവിക്കാനുമുള്ള എൻ്റെ അടുത്ത കാലങ്ങൾ ഞാൻ ഉപയോഗിച്ചു കൊള്ളാമെന്ന് VD സവർക്കറെ പോലുള്ള ആളുകൾ മാപ്പെഴുതി കൊടുക്കുക, മേഴ്സി പെറ്റീഷൻ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഇവരുടെ ഈ നായകരെ പോലെ അക്കൂട്ടത്തിലേക്ക് സുഭാഷ് ചന്ദ്രബോസിനെയോ അംബേദ്കറെയോ കൊണ്ടുവരുന്നത് പോലെ ഒന്ന് സ്വാംശീകരിച്ച് കളയാമെന്നാണ് മോദിയും കൂട്ടരും വിചാരിക്കുന്നത്. മോദിയിൽ നിന്ന് തന്നെയാണ് അത് തുടങ്ങുന്നത് നമുക്കറിയാം. അക്ഷയ് കുമാർ അഭിനയിക്കുന്ന ഒരു സിനിമ വരുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായും സംഘപരിവാറിൻ്റെ ഒരു പ്രോജക്റ്റാണ്, കേസരി ചാപ്റ്റർ 2 എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആ സിനിമയുടെ വരവ് തന്നെ നമുക്കറിയാം, ഒരു പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വരവാണ്. അത് ഉപയോഗിച്ചാണ് പിന്നെ മോദിയുടെ ഈ ജാലിയൻ വാലാബാഗ് അനുസ്മരണ പ്രഭാഷണത്തിൽ ഇത് പറയുന്നതും. അതിൻ്റെ തുടർച്ചയായാണ് നമ്മുടെ പിന്നെ ആശാൻ അവിടെ പോയി പിന്നെ അദ്ദേഹത്തെ കുടുംബാംഗങ്ങളെ കാണുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് കോൺഗ്രസ്സിന് ഇത് മറന്നു പോവുകയോ കോൺഗ്രസ് ഇതൊരു വലിയ, ഇപ്പം ഞാൻ പറയാന്ന് വെച്ചാൽ ചേറ്റൂരിനെ പോലെ ഒരാളെ എല്ലാ കാലത്തും കോൺഗ്രസ് ഇങ്ങനെ പിന്നെ എന്താ പറയുക മറ്റേ ഗാന്ധിയെ പോലെ അല്ലെങ്കിൽ മറ്റ് നേതാക്കളെ പോലെ കാണണമെന്ന് ഞാൻ പറയില്ല. കാരണമുണ്ട് അതിന്. കാരണം മുൻനിരയിൽ ഇതിനകത്ത് സമര നേതാവായിരുന്നില്ല അദ്ദേഹം, അത് നമ്മൾ കാണണം. പക്ഷേ എന്നാൽ തന്നെ അദ്ദേഹത്തെ ആദരിക്കാവുന്ന ഒരുപാട് ക്വാളിറ്റീസ് ചേറ്റൂരിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ ആദരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇങ്ങോട്ട് പിടിച്ചെടുത്ത് കളയാം, ഞങ്ങളുടേതാക്കി കളയാമെന്നുള്ള ഒരു ഐഡിയയിലാണ് ഇപ്പോൾ സംഘപരിവാർ നിൽക്കുന്നത്. അതെവിടെയും ഫലിക്കാൻ പോകുന്നില്ല. അത് ഫലിക്കാൻ അനുവദിച്ചുകൂടാ എന്നാണ് നമ്മൾ കാണേണ്ടത്. അത് പിന്നെ മറ്റ് പിന്നെ ഭഗത് സിംഗിനെ പോലും ഇപ്പോൾ അവർ സ്വന്തം ആളാക്കി മാറ്റുകയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചരിത്രപരമായ ഒരു എന്താ പറയുക ഈ ട്വിസ്റ്റ് ചെയ്യാനും ട്വീക്ക് ചെയ്യാനുമുള്ള ശ്രമങ്ങളെ വളരെ ജാഗ്രതയോടെ തന്നെ നമ്മൾ കാണണം. അതിൽ എത്ര കണ്ട് കോൺഗ്രസ്സുകാർക്ക് ഒരു ലജ്ജ തോന്നുന്നുണ്ടോ, ഞങ്ങൾ ഇദ്ദേഹത്തെ കാണാതെ പോയി എന്നുള്ള ലജ്ജ അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അത്രയും നന്ന് എന്നേ പറയാൻ കഴിയുള്ളൂ.
അജിംസ, ഈ BJPയുടെ ഒരു പാറ്റേൺ ഇതിൻ്റെ അകത്ത് ഭയങ്കര വ്യക്തമാണ്. കാരണം ആദ്യം അവരുടെ പ്രൊപ്പഗാൻഡ സ്റ്റാറായിട്ടുള്ള അക്ഷയ് കുമാറിൻ്റെ ഒരു സിനിമ വരുന്നു, തൊട്ടു പിന്നാലെ മോദി പ്രസംഗത്തിലൂടെ ചേറ്റൂരിനെ അനുസ്മരിക്കുന്നു, പിന്നാലെ അവരെ കേന്ദ്രമന്ത്രി പാലക്കാടിൻ്റെ ഒരു സവിശേഷ പ്രാധാന്യം കേരളത്തിൽ നമുക്കറിയാവുന്നത്, അവർ വീട്ടിൽ പോയി കാണുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഏപ്രിൽ 24 തോന്നുന്നു അനുസ്മരണ ദിനം, ആ ദിനത്തിലെ പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നു. മൊത്തത്തിൽ കേരളത്തിൽ നിന്ന് ഇവരിങ്ങനെ ഏറ്റെടുക്കാൻ കോൺഗ്രസിൻ്റെ നേതാക്കൾ ചേറ്റൂർ എന്ന പേര് കൂടി ശങ്കരൻ നായർ എന്ന പേര് കൂടിയിട്ട് ഇതിനെ നമ്മൾ കണക്ട് ചെയ്യണം. കേരളത്തിൽ നിന്ന് കൂടിയിട്ട് BJP ഇത്തരം ഒരു ഏറ്റെടുക്കൽ തുടങ്ങുന്നതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ആദ്യം കാണുന്നത് ഈ കേസരി 2-ൻ്റെ പോസ്റ്ററാണ്. അപ്പോൾ അക്ഷയ് കുമാർ കഥകളി വേഷത്തിലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയി. ഉറപ്പായിരുന്നു അത് പ്രൊപ്പഗൻഡ ആയിരിക്കും. കാരണം സി ശങ്കരൻ നായരുടെ കഥയാണ് അക്ഷയ് കുമാർ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞാൽ BJP പ്രൊപ്പഗൻഡയാണെന്ന് സാമാന്യ വിവരമുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്ക് സംശയം ഇതിൽ മാപ്പ് എവിടെയെന്നുള്ളതായിരുന്നു. കാരണം c sankaran nair മാപ്പ് പറഞ്ഞിട്ടില്ല ഒരിടത്തും. മാപ്പ് പറയുന്ന ആളുകളാണല്ലോ ഇവരുടെ ഹീറോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഇദ്ദേഹം മാപ്പ് പറയുന്നില്ല, പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തെ ഇവർ കൊണ്ടാടുന്നത്, എങ്ങനെയാണ് ഇവർ അപ്രോപ്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ സി ശങ്കരൻ നായരുടെ ഒരു ലെഗസി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ മിതവാദിയായിട്ടുള്ളൊരു കോൺഗ്രസ്സുകാരനാണ്. മിതവാദി എന്ന് പറയുമ്പോൾ ഈ ഗോപാലകൃഷ്ണ ഗോഖലെ പോലുള്ള മറ്റേ എന്താണ് ബംഗാളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, രാജാറാം മോഹൻ റോയ്, അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. മീൻസ് വളരെ മിതവാദികളായ ആളുകൾ, മിതവാദികളായ നാഷണലിസ്റ്റുകൾപ്പെട്ട ആളാണ് അദ്ദേഹം. മിതവാദികൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം.
അവർ ഈ പൂർണ്ണ സ്വരാജൊക്കെ വേണം എന്നൊക്കെ പറയുമെങ്കിലും അതിനുവേണ്ടി സമരമൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ് അവരുടെ അഭിപ്രായം. അതായത് നമ്മൾ എന്ത് ചെയ്യണം, ബ്രിട്ടീഷ് രാജാവിന് വൈസ്രോയ്ക്ക് നമ്മൾ പെറ്റീഷൻ എഴുതുക.
കത്തെഴുതും.
ആ പെറ്റീഷൻ എഴുതലൊരു രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് കണ്ടവരാണ് മിതവാദികൾ.
അത് ഏർലി ഇതിൽ അത് വളരെ പ്രകടമായിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു.
അതെ,
അപ്പോൾ ഈ ഗാന്ധിയുടെ കടന്നുവരവാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തന ശൈലിയിൽ വലിയ മാറ്റം ഉണ്ടായത്. ഗാന്ധി വന്നതോടുകൂടി എന്താണ്, അദ്ദേഹം ഒരു മാസ് ലീഡറായി മാറുകയും ക്രൗഡ് പുള്ളറായി മാറുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരാൾ കൾട്ടാവുക. അപ്പോൾ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മികച്ച ഡെമോക്രസിയുള്ളൊരു പാർട്ടിയാണ്. അതിനകത്ത് എല്ലാം ചർച്ചകളിലൂടെ പ്രമേയങ്ങളിലൂടെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് പോലും അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു കൾട്ട് ഫിഗർ കോൺഗ്രസിനുണ്ടാവുന്നതിനെ അതിശക്തമായി എതിർത്ത ആളാണ് c sankaran nair. ഗാന്ധി അങ്ങനെ അത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ലെഗസി നശിപ്പിക്കും. ഒരു ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ ലെഗസി നശിപ്പിക്കും. ഒരാളെ ഇങ്ങനെ ബിംബമായി ഉയർത്തിക്കാട്ടുക, സമരങ്ങൾ ചെയ്യുക, പ്രക്ഷോഭങ്ങൾ. അപ്പോൾ ഒന്ന്, പാർട്ടിക്കകത്ത് ഗാന്ധി എന്ന കൾട്ടിനെ അദ്ദേഹം എതിർത്തിരുന്നു. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രൊട്ടസ്റ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതായത് നമ്മൾ നിവേദനങ്ങൾ കൊടുത്താൽ മതി, അങ്ങനെ റിഫോർമേഷൻ കൊണ്ടുവരിക. പ്രൊട്ടസ്റ്റ് ചെയ്താലുള്ള കുഴപ്പം എന്താ വെച്ചാൽ അത് സമൂഹത്തിൽ അസ്ഥിരത ഉണ്ടാക്കുകയും സോഷ്യൽ ഇംബാലൻസ് ഉണ്ടാക്കുകയും അസ്ഥിരത ഉണ്ടാക്കുകയും ക്രമസമാധാന പ്രശ്നമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ പല ഘട്ടങ്ങളിൽ അദ്ദേഹം ഒന്ന് ഗാന്ധിയോടുള്ള വിയോജിപ്പ്, രണ്ട് ഈ പ്രൊട്ടസ്റ്റിനുള്ള നിസ്സഹകരണ പ്രസ്ഥാനത്തോട് അദ്ദേഹം അതിശക്തമായി വിയോജിച്ചിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം മൊത്തം കുഴപ്പമുണ്ടാക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം ഗാന്ധി ആൻഡ് അനാർക്കി എന്ന് പറഞ്ഞ പുസ്തകം എഴുതി. അപ്പോൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം ഗാന്ധിയെ അതിനിശിതമായി വിമർശിക്കുന്നുണ്ട്, അതിനിശിതമായി വിമർശിക്കുന്നുണ്ട്. എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ടാണ് BJP ഇദ്ദേഹത്തെ സെലിബ്രേറ്റ് ചെയ്യുന്നുള്ളത്. അദ്ദേഹം ഗാന്ധി വിമർശകനാണ്. അപ്പോൾ ഒരു വശത്ത് ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ട് പുഷ്പേക്കർ അർപ്പിക്കുന്നു, ഗാന്ധി ഞമ്മൻ്റെ ആളാണ് എന്ന് പറയുന്നു. മറുവശത്ത് ഗാന്ധി വിമർശകനായ c sankaran nair സെലിബ്രേറ്റ് ചെയ്യുന്നു. ഒരു വശത്ത് സവർക്കറെ പൂജിക്കുന്നു, മറുവശത്ത് ഗാന്ധിയെ പൂജിക്കുന്നു, ഇവിടെ c Sankaran നായരെ പൂജിക്കുന്നു. അപ്പോൾ c Sankaran നായരുടെ നിലപാട്, നമ്മൾ ആ നിലപാടിനെ വിമർശനാത്മകമായോ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടൊക്കെ സമീപിക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം വളരെ എന്താണ് പറയുക, അഗാധമായി നിയമജ്ഞാനമുള്ള ഒരാളാണ്, ഭയങ്കര ഹൈ സ്റ്റാറ്റസ് ഉള്ളൊരു മനുഷ്യനാണ്, വലിയൊരു കുടുംബത്തിൽ നിന്നൊക്കെ ജനിക്കുന്ന ഉന്നത കുലജാതനായ ഒരു മനുഷ്യനൊക്കെയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളുണ്ടാവും. പക്ഷെ അപ്പോഴും അദ്ദേഹം എന്തല്ല, അദ്ദേഹത്തിൻ്റെ വീക്ഷണം, അപ്പം ഗാന്ധി അദ്ദേഹം വിമർശിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ വീക്ഷണം കമ്മ്യൂണലല്ല, കമ്മ്യൂണലായ ഒരു കാര്യമല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ഗാന്ധിയും കോൺഗ്രസും പിന്തുണച്ചതിനെ അതിനിശ്ചിതമായി വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം വിമർശിക്കാനുള്ള കാരണം അത്തരം പിന്തുണകൾ എന്താണ്, ഒരുതരം അനാർക്കി ഉണ്ടാകും നാട്ടിൽ. ഇപ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ആൻറ്റി കൊളോണിയൽ മൂവ്മെൻറ്റുകൾ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പലതരത്തിൽ ഇപ്പോൾ ബിർസ മുണ്ടയെ പോലുള്ളവർ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്താണ് വാര്യംകുന്നനെ പോലുള്ളവർ, അങ്ങനെ പ്രാദേശികമായി ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെ സായുധമായ കലാപങ്ങൾ നടന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇത്തരം കലാപങ്ങളെ സമാധാനപാതയിലേക്ക് കൊണ്ടുവരാനും ഇതിനെല്ലാം ഓർഗനൈസ് ചെയ്യാനാണ് ഗാന്ധി ശ്രമിക്കുന്നത്. അപ്പോൾ ഗാന്ധിയുടെ ഇങ്ങനെയുള്ള ശ്രമങ്ങളെ എന്ത് ചെയ്യുന്നു, അത് പിന്നീട് സോഷ്യൽ കോൺസിക്വൻസസ് ആലോചിക്കണം. അതാണ് c Sankaran നായരുടെ വിമർശനത്തിൻ്റെ ലക്ഷ്യം.
അതായത് ഇപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ഗാന്ധി പിന്തുണച്ചോടി എന്നുണ്ടായി. എൻ്റെ നാട്ടിൽ കേരളത്തിൽ ഇവിടെ മലബാർ ലഹളയുണ്ടായി. അത് വലിയ തോതിൽ അൺട്രസ്റ്റ് ഉണ്ടാക്കി, ആളുകൾ കൊല്ലപ്പെട്ടു, വലിയ പ്രശ്നങ്ങളുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് സി ശങ്കരൻ നായരും ഒരു ജന്മി കുടുംബത്തിൻ്റെ അംഗമാണ്. അവിടെ നടന്നുള്ള കലാപം ജന്മി കുടുംബത്തിനെതിരെയാണ്. ആ ജന്മി കുടുംബത്തോടൊപ്പമായിരുന്നു ബ്രിട്ടീഷുകാർ നിലനിന്നിരുന്നത്. അങ്ങനെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപം ജന്മി വിരുദ്ധ കലാപമായി മാറുകയും ആളുകൾ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് അദ്ദേഹം അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് ദേശീയ വീക്ഷണം എന്ന് പറയുന്നത് അത്യാവശ്യം പെറ്റീഷനൊക്കെ എഴുതി കൊടുക്കുക, വൈസ്രോയോട് അപേക്ഷിക്കുക, ഈ മാറ്റം വരുത്തണം, ഈ നിയമം മാറ്റണം എന്നൊക്കെ അപേക്ഷിച്ച് അങ്ങനെ റിഫോർമേഷൻ നടത്തി സ്വാതന്ത്ര്യ സമരം നേടാമെന്നാണ് അദ്ദേഹം വ്യാമോഹിച്ചിരുന്നത്. പക്ഷേ ഗാന്ധിയുടെ ലൈൻ വേറെയായിരുന്നു. ജനങ്ങളെ അണിനിരത്തി ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്താണ് അദ്ദേഹം സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഗാന്ധിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് സി ശങ്കരൻ നായരെ BJPയും RSSും കൊണ്ടാടാൻ കാരണം. അല്ലാതെ അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും തരത്തിൽ RSSൻ്റെ കമ്മ്യൂണൽ നിലപാടുകളെ പിന്തുണയ്ക്കുകയോ അദ്ദേഹം ഒരിക്കലും സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാകുന്ന ഒരു പ്രസ്താവന പോലും നടത്തിയിട്ടില്ല. അദ്ദേഹം ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇന്ത്യൻ നാഷണലിസത്തെ കോൺഗ്രസ് എങ്ങനെയാണോ നാഷണലിസത്തെ ഡിഫൈൻ ചെയ്തിരുന്നത് അതേ നാഷണലിസ്റ്റിക് ഔട്ട്ലുക്കാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അല്ലാതെ സവർക്കറുടെയോ ഹെഡ്ഗേവാറിൻ്റെയോ ഗുരു ഗോൾവാർക്കറുടെയോ നാഷണലിസ്റ്റ് വീക്ഷണമായിരുന്നില്ല സി ശങ്കരൻ നായർക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വരുന്നത് അദ്ദേഹം ജനാധിപത്യപരമായാണ് രേഖപ്പെടുത്തിയത്. അദ്ദേഹം മരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വീക്ഷണം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ദേശീയ വീക്ഷണം തന്നെയായിരുന്നു. അതിൽ BJPക്ക് അതിന് അപ്രോപ്രിയേറ്റ് ചെയ്യാൻ കുറച്ച് പാടുപെടേണ്ടി വരും. ഇതിലിപ്പോൾ ഞാൻ കാണുന്ന ഒരേ ഒരു കാരണം, സി ശങ്കരൻ നായരെ BJP appropriate ചെയ്യാനുള്ള കാരണം അദ്ദേഹം ഗാന്ധിക്കെതിരായിരുന്നു, ഗാന്ധിയൻ രീതിക്കെതിരായിരുന്നു എന്നുള്ളത് മാത്രമാണ്, വേറെ ഒന്നുമില്ല. ഒരു മാപ്പ് പോലും ശങ്കരൻ നായരുടെ ഡിക്ഷണറിയിൽ അവർക്ക് കണ്ടെത്താൻ കഴിയില്ല.
അതുപോലെ ഗാന്ധിക്കെതിരായ സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം അജിംസ് പറഞ്ഞ പോലെ പുസ്തകം എഴുതുകയാണ് ചെയ്തത്, അല്ലാതെ ഗാന്ധിയെ കൊല്ലുകയല്ല ചെയ്തത്. അത് നമ്മൾ കാണും.